4 മാസം മുമ്പ് സ്വന്തം മകന് സംഭവിച്ച അപകടത്തിന്റെ കാരണം തേടി police station കയറിയിറങ്ങുകയാണ് ഒരു പിതാവ്. ഇടുക്കി ചപ്പാത്ത് സ്വദേശി ബിനോജ് മാസങ്ങളായി അബോധാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മകന് പരിക്കേറ്റത് എങ്ങനെയെന്ന് കണ്ടെത്താൻ പിതാവ് മോഹനൻ നൽകിയ പരാതിയിൽ അന്വേഷണം നിർത്തിയെന്നാണ് പോലീസിന്റെ വിശദീകരണം.
ബിനോജിനെ ആരെങ്കിലും മനഃപൂർവ്വം ആക്രമിച്ചതാണോ അതോ വാഹനാപകടമോ ഇതറിയുക എന്നതാണ് മോഹനന്റെ ലക്ഷ്യം. കഴിഞ്ഞ ഒക്ടോബറിൽ വീടിന് മുന്നിലെ വഴിയരികിൽ ഗുരുതരമായി പരിക്കേറ്റ് ബോധരഹിതനായ നിലയിലാണ് ബിനോജിനെ കണ്ടെത്തിയത്.
ഉപ്പുതറ പോലീസ് കാര്യമായ രീതിയിലൊന്നും അന്വേഷിച്ചില്ല. ഞാൻ പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി ഒന്നും അന്വേഷിച്ചില്ല. എൻ്റെ മകൻ്റെ ഫോൺ പരിശോധിച്ചിട്ടില്ല. ഇവൻ്റെ വസ്ത്രവും സാധനവും ഇരുന്ന സ്ഥലം ഞാൻ കാണിച്ചു കൊടുത്തിട്ട് അത് അവരോട് ചോദ്യം പോലും ചെയ്തിട്ടില്ല. എൻ്റെ ഏക മകൻ്റെ ഈ ദുരവസ്ഥയ്ക്ക് കാരണക്കാരായ ആരായാലും അവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണമെന്നാണ് സർക്കാരിനോട് എനിക്ക് പറയാനുള്ളത്. ഞാൻ മുഖ്യമന്ത്രിക്കും DGPക്കും മനുഷ്യാവകാശ കമ്മീഷനും അതിൻ്റെ കോപ്പി ജില്ലാ പോലീസ് സൂപ്രണ്ടിനും ഇടുക്കി ജില്ലാ പോലീസ് സൂപ്രണ്ടിനും DYSPക്കും കൊടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് വേണ്ട നിയമ സഹായങ്ങൾ ചെയ്യണം.
അയൽവാസിയുമായി മകൻ വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടതിന് പിന്നാലെയാണ് അപകടമെന്ന് മോഹനൻ പറയുന്നു. വിഷയത്തിൽ ഉന്നതതല അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും DGPക്കും മനുഷ്യാവകാശ കമ്മീഷനും കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. ബിനോജിന്റെ ഭാര്യയ്ക്കും മക്കൾക്കും നീതി ലഭിക്കും വരെ നിയമപോരാട്ടം തുടരാനാണ് മോഹനന്റെ തീരുമാനം. 24 ഇടുക്കി.